അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ മരണപ്പെട്ട് ഖബറിലെത്തിയാൽ ഒന്നിരിക്കൽ അവൻ്റെ ഖബർ നരകമായിരിക്കും, അല്ലെങ്കിൽ സ്വർഗമായിരിക്കുമെന്ന്. ഖബറിലുള്ള മനുഷ്യന് രക്ഷയോ ശിക്ഷയോ ഉണ്ടെന്നുള്ളത് ഹദീസ് കൊണ്ടും പ്രമാണങ്ങൾ കൊണ്ടും തെളിയിക്കപ്പെട്ടതാണ്. എങ്കിൽ ആരാലും നിഷേധിക്കാൻ കഴിയാത്ത മരണാനന്തര ജീവിതത്തിൽ നമുക്ക് രക്ഷ ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഒന്നാമതായി പണ്ഡിതന്മാർ പറയുന്നത് നിസ്കാരം നിലനിർത്താനാണ്. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പരിശുദ്ധ ഖുർആനിൽ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് നിസ്കാരം നിങ്ങൾ നിലനിർത്തൂ എന്നാണ്. നമ്മുടെ ഒഴിവിനനുസരിച്ചോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമോ നിസ്കരിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മൾ നിസ്കാരം വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം ദാനധർമ്മങ്ങൾ ചെയ്യലാണ്. ദാനധർമ്മങ്ങൾ കൊണ്ട് ആഫത്തുകൾ തടയപ്പെടുമെന്ന് പ്രിയ പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അസ്വദഖത്തു റദ്ദുൽ ബലായ. തീർച്ചയായിട്ടും ഖബറിലെ പ്രയാസങ്ങളും ആഫത്തുകളുമൊക്കെ സ്വദക്ക കൊണ്ട് നമുക്ക് തടയപ്പെടും. മറ്റൊരു കാര്യം പരിശുദ്ധമായ ഖുർആൻ പതിവായി ഓതുക എന്നുള്ളതാണ്. ഖുർആൻ പതിവായി ഓതുന്ന ആളുടെ ഖബറിൽ ശിക്ഷയുണ്ടാവില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊരു കാര്യം തസ്ബീഹ് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഈ മൂന്ന് തസ്ബീഹുകൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ഖബറിൽ രക്ഷ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. നമ്മുടെ ഖബറിൽ രക്ഷ നേടാനുള്ള നമ്മൾ ഒഴിവാക്കേണ്ട 4 കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.